ആധ്യാത്മിക മേഖലയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളുടെ അപൂർവ ശേഖരം, വായനക്കാർക്ക് ആത്മീയതയുടെ നവ്യാനുഭൂതി. കർക്കിടക മാസത്തോടനുബന്ധിച്ചുള്ള മാതൃഭൂമിയുടെ ആധ്യാത്മിക പുസ്തകോത്സവത്തിന് കൊച്ചിയിൽ തുടക്കമായി. തന്ത്രി പുലിയന്നൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടാണ് തിരിതെളിച്ചത്.
ആധ്യാത്മികമായി വളരെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടം ആണ് ഇത്. ഈ കാലഘട്ടത്തിൽ Mathrubhumi നടത്തുന്ന ഈ ഉത്സവം വളരെ അത്യന്താപേക്ഷിതമാണെന്നാണ്.
Mathrubhumi unit manager P Sindhu, circulation manager N A Sreejith തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. മലയാളത്തിലെ ഏറ്റവും ആധികാരികമായ രാമായണ ഗ്രന്ഥങ്ങൾ മേളയിലുണ്ട്. ഓരോ ദിവസത്തെ പാരായണത്തിനായി പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന Mathrubhumi പുറത്തിറക്കിയ ആധ്യാത്മിക രാമായണം നിത്യപാരായണത്തിന് എന്ന ഗ്രന്ഥത്തിന് ആവശ്യക്കാർ ഏറെയാണ്. മാതൃഭൂമിയുടേതിനൊപ്പം മറ്റ് പ്രസാധകരുടെ പുസ്തകങ്ങളും മേളയിലുണ്ട്. വിവേകാനന്ദ സാഹിത്യ സർവസ്വം, ശ്രീനാരായണ ഗുരുവിന്റെ സമ്പൂർണ്ണ കൃതികൾ തുടങ്ങിയവയും വായനക്കാരെ ആകർഷിക്കുന്നു. പാംലീഫ് ഇന്നോവേഷൻ താളിയോല ശൈലിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ആധ്യാത്മിക രാമായണം പ്രത്യേക ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. രമണ മഹർഷി, സദ്ഗുരു തുടങ്ങിയവരുടെ പുസ്തകങ്ങളും പുസ്തകോത്സവത്തെ സമ്പന്നമാക്കുന്നു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയാണ് പുസ്തകോത്സവത്തിന്റെ സമയം. Mathrubhumi ന്യൂസ്, കൊച്ചി.